കേരളാ സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫയർ അസോസിയേഷൻ ഞാറക്കൽ unit വാർഷികവും ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. കുഴുപ്പള്ളി സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം ജില്ലാ സെക്രട്ടറി പോൾ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
സംഘടന കൂടെ സംഘടനയോടൊപ്പം നിന്നാൽ മാത്രമേ നമുക്ക് വളരാനും നേട്ടങ്ങൾ നേടിയെടുക്കാനും സാധിക്കുകയുള്ളൂ എന്നൊരു ചെറിയ ആശയം നിങ്ങളെ മുന്നിലേക്ക് വെച്ചു എന്ന് മാത്രമുള്ളൂ. ഈ ജില്ലാ കമ്മിറ്റി, ഈ ജില്ലാ ഭാരവാഹികൾ ചുമതലയേറ്റതിനു ശേഷം പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് ഈ പുതിയ ഭാരവാഹിത്വം ഏറ്റെടുത്ത്. നമുക്കതുവരെ ഒരു ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉണ്ടായിരുന്നില്ല. നമ്മൾ ജില്ലാ പോലീസ് മേധാവിയായിട്ട് സംസാരിച്ച് പഴയ ഭാരവാഹികൾ കൊടുത്ത കത്തിടപാടുകളിലേക്ക് വെളിച്ചത്തിൽ നമ്മൾ പുതിയ പ്രസിഡന്റ് സ്വാധീനത്തിലും നമുക്കൊരു ജില്ലാ കമ്മിറ്റി ഓഫീസ് അനുവദിച്ച് കിട്ടി. അത് ഏറ്റവും ഒരു സംഘടനയുടെ മഹത്തായ ഒരു കാര്യമാണ്. എങ്കിൽ ഒരു ഓഫീസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതോടനുബന്ധിച്ച് നമ്മൾ നടപ്പാക്കിയ പദ്ധതിയാണ് സ്വാന്തനം കുടുംബ സഹായ പദ്ധതി. അതൊരു ജീവകാരുണ്യ പ്രവൃത്തിയാണ്. നമ്മളൊരു അംഗം മരണപ്പെട്ടാൽ നമ്മൾ ഇരുപത്തി അയ്യായിരം രൂപ ആ അംഗത്തിന്റെ ആശ്രിതർക്ക് നൽകുക. അതിന് നമ്മൾ ഈടാക്കിയിരുന്നത് ആദ്യത്തെ അംഗത്വ ഫീസായിട്ട് ആയിരം രൂപയും എല്ലാ വർഷവും അഞ്ഞൂറ് രൂപ വെച്ച് സബ്സ്ക്രിപ്ഷനുമാണ്.
യൂണിറ്റ് പ്രസിഡന്റ് എ ജി മണി അധ്യക്ഷത വഹിച്ചു. അന്തരിച്ച യൂണിറ്റ് അംഗം ജി താമരാക്ഷന്റെ ജില്ലാ സാന്ത്വന fund convener P M baby കൈമാറി. യൂണിറ്റ് സെക്രട്ടറി മോഹനൻ, ജില്ലാ ട്രഷറർ സലീം, മേഖലാ കൺവീനർ എ എം ജോസ്, ജില്ലാ joint secretary Rameshan, unit treasurer P K Sukrithindran, unit vice പ്രസിഡന്റുമാരായ E K Sreedharan, E M Purushothaman, joint സെക്രട്ടറിമാരായ M A James, K G Shaji എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി A G Mani president, K G Shaji secretary, P N Ramesh treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.